നിങ്ങളാരെ കൂട്ടിയിടാ? നിങ്ങളാരെ കൂട്ടിയിടാ? നിങ്ങൾ മാറിയിരിക്കണ. നിങ്ങളാരെ കൂട്ടിയിടാ? എന്താ ഒരാൾക്ക് ബാക്കി എല്ലാവർക്കും സംസാരിക്കാൻ നിങ്ങളെന്താ വിടുന്നേ? ഞാൻ ചോദിക്കുന്നത്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിങ്ങളെന്താ ഇവിടെ? എന്താ ഈ സമ്മതം ചോദിക്കുന്ന
എന്തിനാ ആരും സമ്മതം വേണ്ടേ?
എന്തൊരു മിനിറ്റ്? എന്താ?
കൊടികെട്ടിക്കോട്ടെ, അതിനിപ്പോ എന്താ?
ആ.
നമ്മളിവിടെ കൊടിമരം, അതിനെന്താ കൊടിമരം തകർത്തല്ലോ.
ഓ, അങ്ങനെ നിങ്ങൾ ഈ കൊടിയൂരി, ഈ കൊടിയൂരി, ഈ കൊടിയൂരി, അമ്മായിരി വർത്തമാനം വേണ്ട. ഈ കൊടികെട്ട് ഈ കൊടികെട്ട്. അല്ല, ആ റൂളൊന്നും ഞാൻ പറയുന്നത് ഈ കൊടിയേക്ക് പറയുന്നത് കേൾക്കണ പിന്നെ അവിടെ പോയി കൊടികെട്ട്.
ആര്
നോട്ടിഫിക്കേഷൻ മുമ്പേ
കൊടികെട്ടല്ലോ.
ആ നോട്ടിഫിക്കേഷൻ ഒരാൾക്ക് മാത്രം ബാധക. അതെന്താ തോന്നിയ മാസാ? അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം KSUയുടെ കൊടിമരം വെച്ചു. ആ കൊടിമരം എവിടെ? ആ കൊടി എന്തനുമതി? ഇവർക്ക് കെട്ടാൻ മാത്രം അനുമതിയോ? ഒരു ജനാധിപത്യ സംഘടനയല്ലേ? അല്ല, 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 ഒരാൾക്ക് മാത്രം അനുമതിയോ? അതെന്താ?
ഇതിന്റെ അകത്ത് പറയണ്ട.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിരന്തരമായി വിദ്യാർത്ഥികൾ പറയുന്നത് എന്താണ്?
പ്രസിഡന്റ്, ഒറ്റൊരു കാര്യമുണ്ട്. മീഡിയാസ് ഇവിടെയുണ്ട്. മീഡിയാസിനോട് കൃത്യമായിട്ട് നമ്മൾ പറയാണ്, ഒക്ടോബർ 10-ാം തീയതി ക്യാമ്പസിൽ നമ്മൾ യൂണിറ്റ് രൂപീകരിച്ചു. ആ യൂണിറ്റ് രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ട് സെപ്റ്റംബർ 26-ാം തീയതി നമ്മുടെ KSU-കാരൻ ഈ ക്യാമ്പസിലിട്ടിട്ട് പോളിയെന്നും ITയിലുള്ള SFIയുടെ ക്രിമിനലുകൾ ഈ മുറ്റത്ത് വെച്ചിട്ടാണ് ഈ പയ്യനെ തല്ലിയത്. 15 പേര്, ഒറ്റക്കടിക്കാൻ ധൈര്യമില്ലാത്ത SFIയുടെ 15ഉം 16ഉം 20 പേര് ഈ ക്യാമ്പസിൽ KSU-കാരനെ തല്ലി ക്രൂരമായി തലയടിച്ച് പൊട്ടിക്കുമ്പോൾ ഇവിടെ SFIയുടെ പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ ആ പയ്യന്റെ മേലെ നേർക്കും മേലെ വീഴുക. എന്നിട്ട് പോയിട്ട് ടൗൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പറയാണ് KSU-കാരൻ കയറി പിടിച്ചിട്ടുണ്ട്, അവനിക്കെതിരെ കേസെടുക്കണമെന്ന്. പോലീസ് കോമൺ സെൻസ് ഉള്ളവരാ. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ എടക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമായിരുന്നു. പക്ഷേ എടക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കാതെ അവർ പോയിട്ട് പരാതി കൊടുത്തു ടൗൺ സ്റ്റേഷനിൽ. ആ കേസ് അന്നേ ചീറ്റിപ്പോയതാ. എന്നിട്ട് അവരിപ്പോഴാണ് അവർക്ക് ബോധം വന്നത്. അതായത് എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴാണ് ബോധം വന്നത്, നമ്മുടെ കുട്ടികൾക്ക് മാനമുണ്ട്, അതുകൊണ്ട് KSU-കാരെ ഈ ക്യാമ്പസിലിട്ട് പുറത്താക്കണമെന്ന്. നമ്മളൊരു അധ്യാപകരെയും തല്ലിയിട്ടില്ല, നമ്മളൊരു കുട്ടികളെയും തല്ലിയിട്ടില്ല. മെനിഞ്ഞാന്ന് ഒരു പയ്യനെ, ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥിയെ KSUവിന്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തെന്ന് കാരണം പറഞ്ഞ് ഇവിടെയുള്ള ഇടിമുറിയിലിട്ട് SFIക്കാർ അടിക്കുക. ആ പയ്യനെ വലിച്ചു കൊണ്ടുപോകുന്നത് അധ്യാപകരാ. എന്നിട്ടും നോക്കി നിൽക്കുമ്പോൾ ഈ ക്യാമ്പസിൽ മറ്റൊരു പ്രസ്ഥാനത്തിനും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ സഹോദര സംഘടനയായ ASFകാർക്ക് പോലും ഈ ക്യാമ്പസിൽ സ്വാതന്ത്ര്യം ഇല്ല പറയുമ്പോൾ ഒരു ഉളുപ്പില്ലാണ്ട് അവർ പറയുക സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന്. ഇതെന്ത് ന്യായ? ഇത് കേരളല്ലേ?
ഇൻകുലാബ് സിന്ദാബാദ്! KSU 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 KSU. 57-ൻ കാലത്ത് ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി, ആന്റണി വയലാർ ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ പ്രസ്ഥാനം.
നാല് മാധ്യമങ്ങളെയും കൂട്ടിപ്പിടിച്ചിട്ട് ഇവിടെ വന്നിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ലടാ.
വർഗീയവാദികളെ തെമ്മാടികളെ, വർഗീയവാദികളെ തെമ്മാടികളെ, ഓ പുറത്തെ പോടാ ഉടുത്തെ, ഓ പുറത്തെ പോടാ ഉടത്തെ, ക്യാമ്പസിന് പുറത്തു പോടാ, ക്യാമ്പസിന്.